സാറേ, മോദിയുടെ KERALA ത്തിലേക്കുള്ള ഇന്നലത്തെ വരവ്, തൃശ്ശൂർ ലഭിച്ച സ്ത്രീ പിന്തുണ, അത് ബി ജെ പിക്ക് വോട്ടായി മാറുമോ? വരും ഭാവിയിൽ അത് ബി ജെ പിക്ക് KERALA ത്തിൽ ശക്തി നൽകുമോ?
കേന്ദ്രം രണ്ടു വട്ടം ഭരിച്ച ഇനി മൂന്നാമത് ഭരണത്തിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു പാർട്ടിക്ക് സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും ഇത്തരത്തിൽ സ്വാധീനം ചെലുത്താനായിട്ട് കഴിയും. ആ സ്വാധീനത്തെ വിപുലപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള സ്ട്രാറ്റജികൾ അവർ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണിപ്പോൾ ഒരു വനിതാ സമ്മേളനം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളിലേക്ക് കടക്കുക എന്നുള്ള ലക്ഷ്യത്തോട് തന്നെയാണ്. KERALA ത്തിൽ സ്ത്രീ ശക്തിയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് ബി ജെ പിയുടേതാണ് എന്ന് സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി വളരെ സുസംഘടിതമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ നടത്തിയത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൽ ഒരു പാർട്ടി എന്ന നിലക്ക്, ഒരു സംഘടന എന്ന നിലക്ക് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം അത്ര വിപുലമായിട്ടുള്ള ഒരു സ്ത്രീ സാന്നിധ്യത്തെ ആ സമ്മേളനത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ആ വോട്ടുകളൊക്കെ തന്നെ ബി ജെ പി കിട്ടുന്ന വോട്ടുകൾ തന്നെയായിരിക്കും. പക്ഷേ ഈ വോട്ടുകൾ കൊണ്ട് ബി ജെ പിക്ക് തൃശ്ശൂർ ജയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അതിനുള്ളതായിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ബി ജെ പി വല്ലാത്ത മുന്നേറ്റമാണ് ഈ മേഖലകളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാർ, ഇന്ത്യയിൽ മോദി ഭരണം സ്ത്രീകൾക്ക് വേണ്ട പരിഗണന കൊടുത്ത് എന്ന് തന്നെ പറ പറഞ്ഞുകൂടെ?
അല്ല, അത് ഓരോ പ്രദേശത്തും നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് സ്ത്രീകൾക്ക് അവരുടെ സ്വാശ്രയബോധം വളർത്താനും അവരുടെ തൊഴിൽ ഇടങ്ങൾ നല്ല രീതിയിലേക്ക് രൂപപ്പെടുത്താനും ഒക്കെ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടായാൽ മാത്രമാണ്.
തൊഴിലിടങ്ങളിലെ സ്വാതന്ത്ര്യം വരെ, തൊഴിലിടങ്ങളിലെ സ്വാതന്ത്ര്യം
ആ അതെ, അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ വളർച്ച എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാനായിട്ട് പറ്റും.
അത് അത് വ്യക്തമല്ലേ? അത് വ്യക്തമല്ലേ സാർ?
അത് അതങ്ങനെ എത്ര കൃത്യമായിട്ട് ഇപ്പോൾ KERALA ത്തെ സംബന്ധിച്ചിടത്തോളം KERALA ത്തിലെ സ്ത്രീകൾ KERALA ത്തിലെ സ്ത്രീകളുടെ ഒരു സാധ്യത എന്ന് പറയുന്നത് നമുക്ക് ഉത്തരേന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങൾക്ക് സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ല എന്ന് നമുക്ക് തോന്നാറുണ്ട്. കാരണം എന്താണ്? കാരണം നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പശ്ചാത്തലത്തിൽ നിന്ന് നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നതായിട്ടുള്ള തൊഴിലിടമാണ്.
അതെ,
നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് നമ്മളുടെ ഈ ചാനൽ, നമ്മൾ കൂടുതൽ സ്ത്രീകളെ കാണുന്ന ഈ ചാനൽ വ്യവസായ മേഖലയിലാണ് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ സാധ്യതകൾ മാധ്യമ മേഖലയിൽ അവർക്ക് കൂടുതൽ സാധ്യതകളും കൂടുതൽ അവസരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്.
ചർച്ചകൾ ആണ് ആണ് മാധ്യമ മാധ്യമ മേഖലയിലാണ്. അതെ അതെ
പഴയകാലത്തെ സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ KERALA ത്തിലെ സ്ത്രീകൾക്ക് അത്തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു.
അതെ
രണ്ടാമത് നമ്മൾ I T മേഖലയിലാണ് വളരെ വ്യാപകമായിട്ടുള്ള രീതിയിൽ.
അതെ
പിന്നെ നമ്മൾ മറ്റ് പല മേഖലകളിലേക്ക് സ്ത്രീകൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സമൂഹം, അത് പാർട്ടി കേന്ദ്രീകൃതമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്താണ് ബസ് ബസ് കണ്ടക്ടർമാർ, ബസ് ഡ്രൈവർമാർ ഒക്കെ ആയിട്ട് സ്ത്രീകൾ വരുന്നുണ്ട്. എല്ലാ മേഖലയിലേക്കും സ്ത്രീ, അതെ, എല്ലാ മേഖലകളിലേക്കും സ്ത്രീകൾ വരണം എന്നുള്ളത് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടായിട്ട് മാറിയിട്ടുണ്ട്.
പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് ഓഫീസിൽ സ്ത്രീകൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതെ
നമുക്ക് കുറച്ച് അതിൽ മുന്നേറ്റം നടത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മുൻപ് നമ്മളുടെ ഈ സമൂഹത്തിൽ തന്നെ ചില പ്രത്യേക സമുദായങ്ങൾ സ്ത്രീകൾ പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നവരാണ്. അതൊക്കെ മാറി എല്ലാ സ്ഥലത്തും വിദ്യാഭ്യാസപരമായിട്ടുള്ള നല്ല മുന്നേറ്റങ്ങൾ നമുക്ക് സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അല്ല സാറേ സാർ എൻ്റെ ചോദ്യം, ഇന്ത്യയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള മാറ്റങ്ങൾ, ഇപ്പം സ്ത്രീകൾക്ക് ശരിക്കും ശൗചാലയങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ഒരു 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 ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിന് മുമ്പ് സ്ത്രീകൾക്ക് അവരുടെ പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും ശൗചാലയങ്ങളില്ലായിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി വന്ന ശേഷം മാറ്റമുണ്ടായി എന്നുള്ളത് സത്യമല്ലേ? ആ സത്യം KERALA ത്തിലേക്ക് ആ അത്തരത്തിൽ ഒരു മാറ്റം താൻ ചെയ്തു എന്ന് KERALA ത്തിൽ വന്ന് അദ്ദേഹം വിളംബരം ചെയ്യുകയല്ലേ ഇന്നലെ ഉണ്ടായത്?
അല്ല, ഞാൻ പറഞ്ഞ KERALA വും അതേപോലെ മറ്റു സംസ്ഥാനമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുന്ന സമയത്ത് അത് തന്നെയാണ് പ്രശ്നം. നമ്മളുടെ ഇവിടെ എന്ന് പറയുന്ന ശൗചാലയങ്ങൾ പ്രത്യേകമായിട്ട് സർക്കാർ ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ലാത്ത തരത്തിൽ നമ്മൾ നേരത്തെ തന്നെ വികസിച്ച് കഴിഞ്ഞിരുന്ന ആ കാര്യത്തിൽ, ഇല്ലേ? ശരിയല്ലേ? മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷത്തെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തന ഫലമായിട്ട് അതൊക്കെ ഉണ്ടായി എന്ന് പറയുമ്പോൾ നമ്മൾ എത്രയോ മുന്നിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യത്തിൽ.
അതെ അതെ
അപ്പോൾ അവിടെ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു സമൂഹം, കേരളീയ സമൂഹം എന്ന് പറയുന്നത് മുൻപേ തന്നെ സ്വാംശീകരിച്ച് നേടിയടിച്ചത് അതിപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വരുന്നേ ഉള്ളൂ.
സ്വാംശീകരിച്ചതാണ്. ആണ് ആണ്
അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഗ്യാസിൻ്റെ ഗ്യാസ് ഗ്യാ ഗ്യാസ് അതേപോലെ തന്നെ എന്താണ് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പണം വരിക.
അതെ, ഗ്യാസ് ഗ്യാസ് കണക്ഷൻ, അതെ അതെ,
ഇപ്പോൾ ഓരോ ഗവൺമെൻറ്റും ഓരോ ഗവൺമെൻറ്റും അത് ഇനി ബി ജെ പി ഗവൺമെൻറ് മാത്രമല്ല, എല്ലാ ഗവൺമെൻറ്റുകളും സ്ത്രീകളെ കേന്ദ്രീകരിച്ച് സ്ത്രീകൾക്ക് സഹായം നൽകുന്ന തരത്തിലേക്ക് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങുകയാണ്.
പണം വരുന്നു, അതെ
കാരണം എന്താണ്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ശക്തി എന്ന് പറയുന്നത് വലിയൊരു ശക്തിയാണ്. അൻപത് ശതമാനത്തിലോളം അല്ലെങ്കിൽ അൻപത് ശതമാനത്തിലധികം തന്നെ ചിലയിടങ്ങളിൽ സ്ത്രീകളുടെ ജനസംഖ്യയുണ്ട്. ആ സ്ത്രീകളെ സ്വാധീനിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ആണ്,
അങ്ങനെ പ്രധാനപ്പെട്ട ആ കാര്യത്തിലേക്ക് സർക്കാരുകൾ വന്നതിൻ്റെ ഫലമായിട്ടാണ് പലതരം സൗജന്യങ്ങളൊക്കെ അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെടുന്നത്.
അതെ
ഇപ്പോൾ കർണാടക തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് സ്ത്രീകൾക്ക് ബസ്സിൽ സഞ്ചരിക്കാനായിട്ടുള്ള സൗജന്യ സൗകര്യം എന്ന് പറയുന്നത് ഒരുക്കപ്പെട്ടില്ലേ?
അതെ
അത് ഓരോ സംസ്ഥാനത്തും ആ രീതിയിലേക്ക്, അതായത് എൻ്റെ കോൺസെൻട്രേഷൻ, പൊളിറ്റിക്കൽ പാർട്ടികളുടെ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ സ്വാധീനം എങ്ങനെ നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അതിപ്പോൾ മധ്യപ്രദേശിലെ ബി ജെ പി എടുത്തൊരു തന്ത്രം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വലിയ രീതിയിൽ സൗകര്യം ചെയ്തു കൊടുക്കലായിരുന്നു.
അതെ അതെ
ഓരോ സ്ത്രീയുടെയും അക്കൗണ്ടിലേക്ക് ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് എത്തിക്കുക എന്ന് പറയുന്നൊരു സംവിധാനമാണ്.
അതെ
അതേതാണ്ട് എല്ലാ സംസ്ഥാനത്തും നടപ്പിലാക്കി വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അങ്ങനെ പോകുന്നതിൽ ഒരു വലിയ പങ്ക് എന്ന് പറയുന്നത് പുതിയ കാല രാഷ്ട്രീയത്തിനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അല്ല സാർ, അത് അതിൽ കപടതയില്ലല്ലോ സാർ, അതിലൊരു കപടതയില്ല, അതിലൊരു കപടതയില്ല എന്ന് തന്നെ പറഞ്ഞുകൂടെ?
കാരണം നമ്മളൊരു ഒരു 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 വെൽഫെയർ, അത് അത് അതൊരു വെൽഫെയർ പൊളിറ്റിക്സിൻ്റെ പാർട്ടാണ്. ഈ വെൽ
അല്ല, അതിൽ കപടതയില്ലല്ലോ. ആ ചെയ്യുന്ന കാര്യത്തിൽ ഒരു കപടത ബി ജെ പി കാണിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറഞ്ഞുകൂടെ
അല്ല, അതിൽ കപടത കാണിക്കാൻ പറ്റില്ല. കപടത ആരും ആർക്ക് കാണിച്ചാലും, ഇപ്പോൾ KERALA ത്തിലാണെങ്കിലും അതങ്ങനെ കാണിച്ചെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ എന്ന് പറയുന്നത് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെയുള്ള ഗവൺമെൻറ് ഒരു പതിനെട്ട് മാസക്കാലം വീഴ്ച വരുത്തിയാണ്. ഇവിടെ നാല് മാസം വീഴ്ച വരുത്തിയപ്പോഴേക്കും അത് വലിയ പ്രശ്നമാക്കി മാറ്റാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ സാമൂഹ്യ മനസ്സ് വളർന്നു കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മാസം പോലും ഇതൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, തടസ്സപ്പെടാനായിട്ട് പാടില്ല എന്നുള്ളതാണ്.
സാർ? അങ്ങനെ പറയുകയാണെങ്കിൽ സാർ സാർ നമ്മൾ ഇന്ത്യയെ KERALA വുമായി താരതമ്യപ്പെടുത്തി ഇപ്പോൾ സാർ പെൻഷനിലെ കാര്യത്തിലേക്ക് വന്നു. ഈ KERALA ത്തിൽ സ്ത്രീകളുടെ സ്ത്രീകൾക്ക് വേണ്ട സംരക്ഷണം, അത് അത്തരത്തിലുള്ള ഒരു പ്രാതിനിധ്യവും ഈ പിണറായി വിജയൻ സർക്കാർ കൊടുക്കുന്നുണ്ടോ എന്ന് സാറിന് തോന്നുന്നുണ്ടോ?
അല്ല, സർക്കാരിൻ്റെ സംവ
ഇപ്പോൾ സാർ നേരത്തെ ചർച്ചയിൽ തുടക്കത്തിൽ പറഞ്ഞു ചെയ്യുന്നുണ്ട്, നമ്മൾ നമ്മൾ KERALA ത്തിൽ അങ്ങനെയാണ് എന്ന് പറഞ്ഞു.
ആ നമുക്ക് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കുന്ന സമയത്ത് പല മേഖലകളിലും സ്ത്രീകൾക്ക് വലിയ തരത്തിലുള്ള പീഡനങ്ങളുണ്ടാകുന്നുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കാം, പക്ഷേ അതിനുള്ള സാധ്യതകൾ നിലനിൽക്കുന്ന ഒരു സമൂഹം തന്നെയാണ് നമ്മുടെ സമൂഹം.
അതെ,
അത് മാറേണ്ടത് സമൂഹത്തിൻ്റെ മൊത്തമായിട്ടുള്ളൊരു മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമായിരിക്കും. കാരണം എന്താണ്, പോലീസ് ഫോഴ്സ് അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് അതിനുവേണ്ടി ഉപയോഗിക്കപ്പെടുന്ന സമയത്ത് നമ്മൾക്കെപ്പോഴും പരാതി എന്തുകൊണ്ടാണ് കൃത്യമായിട്ട് നിർവഹിക്കപ്പെടുന്നില്ല എന്നുള്ളതിൻ്റെ പേരിലല്ലേ?
അത് ബ്യൂറോക്രസിയുടെ കുഴപ്പമില്ല സാർ.
അത്യ ആ അത് ബ്യൂറോക്രസി എന്ന് പറയുന്നത് എന്നിൽ നമുക്കൊരിക്കലും ആത്മാർത്ഥത പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അത് സർക്കാർ നിയന്ത്രിക്കാത്തതുകൊണ്ട് ബ്യൂറോക്രസി സർക്കാർ ആ അല്ല, അത് ഈ സർക്കാരിന് നിയന്ത്രിക്കാൻ പറ്റത്തില്ലേ?
ഈ സർക്കാരിനല്ല ഒരു സർക്കാരിനും അത് നിയന്ത്രിക്കാനായിട്ട് പറ്റാതെ പോകുന്നതിൻ്റെ ഫലം അതാണ് അതാണ് മോശമായി പോകുന്നത്.
പിന്നെ എന്ത് കമ്മ്യൂണിസ്റ്റ് ഭരണം, എന്ത് കമ്മ്യൂണിസ്റ്റ് ഭരണം?
അതുകൊണ്ടാണ് നമ്മളതിനെ എതിർക്കുന്നത്.
അപ്പോൾ അദ്ദേഹം പ്രമാണിമാരുടെ നമ്മളെ ചർച്ച വഴിമാറി പോവുകയാണ്.
മനസ്സിലായി? അല്ലല്ല, നമ്മൾ അതുകൊണ്ടാണ് ഇതിനെ അതിശക്തമായിട്ട് എതിർക്കുന്നത്. റെഡ് ടേപ്പിസം, ചുവപ്പ് നാട സംവിധാനം, അത് മാറിയോ?
അതും പിണറായി വിജയനെ പോലെ പിണറായി വിജയനെ പോലൊരു മുഖ്യമന്ത്രി.
അത് അത് മാറിയോ?
അത് മാറി മാറിയിട്ടില്ല, ഒരിക്കലും ഒരിക്കലും മാറില്ല
അത് മാറുന്നില്ല, അത് കുറയുന്നുണ്ട്. നമ്മളത് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹം
സാർ. അവിടെയല്ലേ സാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയം? അദ്ദേഹം റെഡ് ടേപ്പിസത്തിന് ഒരുപാട് അദ്ദേഹം അദ്ദേഹം അവരെല്ലാം അരിഞ്ഞു മാറ്റുകയല്ലേ ചെയ്യുന്നത്.
അല്ല, എത്ര അരി എത്ര അരിഞ്ഞു മാറ്റിക്കഴിഞ്ഞാലും നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് കേന്ദ്ര ഗവൺമെൻറ്റിനായി കഴിഞ്ഞാലും KERALA ഗവൺമെൻറ്റിലായി കഴിഞ്ഞാലും ഇതൊക്കെ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്.
അവിടെയല്ലേ മോദിയുടെ വിജയം
ഇത് മാറ്റാനുള്ളൊരു സംവിധാനം യഥാർത്ഥത്തിൽ സാങ്കേതികവിദ്യയിലൂടെ വലിയ തരത്തിൽ മുന്നേറുക എന്നുള്ളത് മാത്രമാണ്. കാരണം മനുഷ്യരുടെ ഒരു ഇടപെടലും ഇല്ലാത്ത തരത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്.
സാർ.
അങ്ങനെ മാറ്റിയെടുത്താൽ മാത്രമാണ് ഈ സംഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കഴിയും.
അതെ, അല്ല സാർ, ഇതിൽ നമ്മൾ പറയേണ്ട വേറൊരു പ്രധാനപ്പെട്ട സംഗതി, സ്ത്രീ മുസ്ലിം സ്ത്രീകളുടെ വോട്ട് ബി ജെ പി ഭരണത്തിനൊരു വലിയ ഘടകമല്ലേ? മുസ്ലിം സ്ത്രീകൾ അത്ര കണ്ട് ബി ജെ പിയെ ബി ജെ പിക്ക് വേണ്ട പ്രാധാന്യം കൊടുക്കുന്നത് നമ്മൾ ഉത്തരേന്ത്യയിൽ നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റില്ലേ? ഈ മുത്തലാഖത്ത് ഈ പറയുന്ന മൊഴിചൊല്ലൽ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അത് ഈ പറയുന്നതൊക്കെ നിർത്തലാക്കി നരേന്ദ്രമോദി വന്ന ശേഷമല്ലേ? പിന്നെ സ്ത്രീകളുടെ
അല്ല, നമ്മളതിനകത്തെ മുസ്ലിങ്ങൾ മുസ്ലിം സ്ത്രീകൾ മാത്രമല്ല, മുസ്ലിം സമുദായം തന്നെ മുഴുവനും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിൻ്റെ പേരിലാണ് അവിടേക്ക് അവർ ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
ആണ് തീർച്ചയായിട്ടും.
അപ്പോൾ അത് അത് രണ്ട് തരത്തിൽ സംഭവിക്കുന്നുണ്ട്.
അല്ല, നമ്മൾ സ്ത്രീകളുടെ വിഷയം സംസാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാനത് പറഞ്ഞത്.
അല്ല, അത് രണ്ട് തരത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, വലിയ തരത്തിലുള്ള ഭീഷണി മുസ്ലിം സമൂഹത്തിനെതിരായിട്ട് അവിടേക്ക് നിലനിൽക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഗുജറാത്ത് പോലെയുള്ള സംഭവങ്ങളെ ഒരു കാരണവശാലും ന്യായീകരിക്കാനായിട്ട് ഒരു കാലത്തും കഴിയില്ല. കാരണം അത്രമാത്രം പീഡനങ്ങൾ ആ കാലത്ത് അവർ ഏറ്റിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
മനസ്സിലായി? അത് മാറ്റാൻ കഴിയില്ല, അത് മറക്കാനും കഴിയില്ല എന്നുള്ളതാണ്.
പക്ഷേ സാർ, ആ മുറിവൊന്നും ഇവിടെ ചർച്ചയ്ക്ക് വരുന്നില്ല.
അതൊക്കെ നിലനിൽക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ
ആ മുറിവൊന്നും ഇപ്പോൾ ചർച്ചയ്ക്ക് വരുന്നില്ല.
അല്ല ചർച്ചയ്ക്ക് വരുന്നത് എന്നുള്ളതല്ല.
ഇപ്പൊ ഇന്നലെ ഇന്നലെ ഇവിടെ
ഇപ്പം നമ്മൾ നമ്മളിപ്പോൾ എന്താണ് എന്താണ് ഇപ്പോൾ പുതിയ കാലത്ത് ഉയർന്നു വന്നിരിക്കുന്ന മുറിവ് എന്ന് പറയുന്നത് എവിടെ നിന്നാണ് വരുന്നത്?
സാർ ഇദ്ദേഹം ഇന്നലെ സംസാരിക്കാൻ വന്നപ്പോൾ മണിപ്പൂരിൻ്റെ കാര്യം പറഞ്ഞിട്ട് പോലുമില്ല.
അതെ, ഞാൻ പറഞ്ഞ മണിപ്പൂർ മണിപ്പൂർ എന്ന് പറയുന്ന സംഭവം നമ്മൾ മറന്നു എന്ന് പറഞ്ഞിട്ട് ഇതിലെന്തെങ്കിലും പ്രസക്തി ഉണ്ടോ?
മണിപ്പൂരിലെ അല്ല, മറന്നു പ്രസക്തിയല്ല സാർ.
ഓരോ അല്ല, മറക്കും.
അദ്ദേഹം അത് അത് അതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ ചർച്ചയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം ഇന്നലെ സംസാരിച്ചിട്ട് പോലുമില്ല. അപ്പോൾ ഇവിടുത്തെ
അന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു സമയത്തൊന്നും സംസാരിക്കാറില്ല. മണിപ്പൂരിൽ അദ്ദേഹം എടുത്ത നിലപാട് ശരിയാണെന്നാണ് തോന്നുന്നത്?
ഈ അത് തോന്നില്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, തെറ്റായ തീരുമാനം.
അല്ല, അത് തെറ്റായിട്ടുള്ള നിലപാടാണ്. അത് തിരുത്താൻ ഒരിക്കലും ശ്രമിക്കുന്നില്ല.
അതെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം രാഷ്ട്രീയമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അവർക്കറിയാം തെറ്റാണെന്നുള്ള കാര്യം. പക്ഷേ അവർക്ക് അവിടുത്തെ രാഷ്ട്രീയ നേട്ടം എന്ന് പറയുന്നത് കിട്ടണമെങ്കിൽ അവിടെ നിശബ്ദമായിരിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളതിൻ്റെ പേരിൽ അവർ നിശബ്ദമായിരിക്കുകയാണ് ചെയ്യുന്നത്.
അത് അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയക്കാർ അദ്ദേഹത്തിൽ അദ്ദേഹത്തിലെ രാഷ്ട്രീയക്കാരൻ്റെ മൗനം എന്ന് തന്നെ നമുക്കതിനെ പറയാം.
അതുകൊണ്ടാണ് അത് എതിർക്കപ്പെടുന്നത്. അത് ഞാൻ പറയുന്നത് അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം മാത്രമല്ല, ബി ജെ പി എന്ന് പറയുന്നതായിട്ടുള്ളൊരു സംവിധാനത്തിൻ്റെ ഒരു തീരുമാനമാണ്.
അല്ല, പാർട്ടിയുടെ തീരുമാനം.
ആ തീരുമാനത്തിനനുസരിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നു, ചില കാര്യങ്ങളിൽ മൗനിയായിരിക്കുന്നു.
തീർച്ചയായിട്ടും അതെ
ഇപ്പോൾ വലിയ ചർച്ച നമ്മളുടെ വന്നത് എന്തുകൊണ്ടാണ്? ഈ ക്രിസ്ത്യൻ സമൂഹത്തെ അദ്ദേഹം അതിഥികളായി സ്വീകരിക്കുകയും അവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും.
അതെ സാർ, അദ്ദേഹം പറഞ്ഞു. ആ അദ്ദേഹം ഇന്നലെ പറഞ്ഞു.
അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ആ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമാണ്, ചോദിക്കേണ്ടതാണ്, ആരും ചോദിക്കുന്നില്ല.
ആ ആ ചോദിക്കേണ്ടതാണ് സാറേ. സാർ, അതിൽ അതിൽ നമ്മൾ അത് സാർ പറഞ്ഞു, അത് പറയാം, ഈ പറയുന്ന ബഹുമാനപ്പെട്ട മന്ത്രി അത് പറഞ്ഞു എന്ന് പറയുന്ന ശരിയാണെന്ന് പറയുന്ന ഒരു പക്ഷമുണ്ട്. സാർ അതിൽ ഏത് പക്ഷം?
അല്ല, ഞാൻ പറഞ്ഞ സജി ചെറിയാൻ എന്ന് പറയുന്നതായിട്ടുള്ള മന്ത്രി പറഞ്ഞ കാര്യത്തിനേക്കാൾ ഉപരി സജി ചെറിയാൻ എന്ന് പറയുന്ന ഈ മന്ത്രി നമ്മുടെ സമൂഹത്തിൽ എന്താണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
സാർ അത് അവിടെ നിൽക്കട്ടെ. നമ്മൾ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് മുന്തിരി മുന്തിരി ഇട്ട് വാറ്റിയ കള്ളും അല്ലാതെ കേക്കുമൊക്കെ കഴിച്ചിട്ട് വന്നപ്പോൾ നമ്മുടെ മത മത പണ്ഡിതൻ മത പുരോഹിതന്മാർ അവിടെ ചെന്ന് മുഖ്യ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഇരുന്ന് വിരുന്ന് കഴിച്ച് വയറ് നിറച്ചിട്ട് ഇങ്ങ് എണീറ്റ് പോന്നു.
അതാ അതാണല്ലോ പ്രശ്നം.
എന്തുകൊണ്ട് അവർ പറഞ്ഞില്ല എന്ന് പറഞ്ഞ ആ ഭാഷാ പ്രയോഗത്തിൽ മാത്രമാണ് ഇവിടുത്തെ സമുദായം കയറി പിടിച്ചത്. അതിനെക്കുറിച്ചാണ് ഞാൻ സാറിന് ചോദിക്കുന്നത്. ബാക്കി ആ പറഞ്ഞതിൽ ഒരു ശരി ഇല്ലേ എന്ന് സാറിന് തോന്നുന്നുണ്ടോ?
അതെ, ഞാൻ പറയുന്നത് മന്ത്രിമാരായിട്ടുള്ള വ്യക്തി, അവരൊക്കെ ഈ മാതൃക കഥാപാത്രങ്ങളാണല്ലോ. അവരെന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ വീഴ്ചകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എതിർക്കില്ല.
ഭാഷാപ്രയോഗം തെറ്റായിരിക്കാം. അതെ,
അതെ, ആ ഭാഷാപ്രയോഗമല്ല അയാൾ ചെയ്യേണ്ടത്. അയാൾ വളരെ വളരെ സീരിയസ് ആയിട്ട് ഈ കാര്യം അവതരിപ്പിക്കണമായിരുന്നു.
ഭാഷ സാർ സാർ ആ ഭാഷാപ്രയോഗത്തെ നമ്മൾ വിടുക.
ആ
അദ്ദേഹം എം എം മണിയായി ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് അത്തരത്തിൽ ഒരു ഒരു ഇത്തരത്തിലൊരു നാടൻ പ്രയോഗ സംസാരം നയനാരുടെ കാലം മുതൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അല്ലെങ്കിൽ പോട്ടെ, സാറിന് എന്നെക്കാളും ഇതിനകത്ത് പരിചയമുള്ള ആളാണ്. പക്ഷേ ആ ഭാഷാ പ്രയോഗത്തെ നമ്മൾ മാറ്റി നിർത്തിയാൽ ആ ചോദ്യത്തിന് വിലയുള്ളതല്ലേ? ഇത് ഞാൻ സാറിന് ചോദിക്കുകയാണ്.
തീർച്ചയായിട്ടും അത്തരം ചോദ്യം ചോദിക്കണമല്ലോ.
തീർച്ചയായിട്ടും അതെ. അപ്പം ആ ചോദിച്ച് ആ
ഇങ്ങനെ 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 വിരുന്നിന് പോകുന്ന സമയത്ത് വിരുന്ന് എന്താണ് സുഖാനുഭൂതിയുടെ ഭാഗമായിട്ട് കണക്കാക്കലല്ലോ ഒരു മത സൗ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം.
നമ്മൾ ചർച്ചയുടെ തലങ്ങൾ പലതരത്തിലേക്ക് പോയി, എന്നാലും ഞാൻ ചോദിക്കാം.
അവരവരുടെ പ്രശ്നം പറയണ്ടേ?
അതെ,
ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിലെങ്കിലും അവരത് അവതരിപ്പിക്കേണ്ടതായിരുന്നല്ലോ.
അവരവതരിപ്പിച്ചിട്ടില്ല, ചെയ്തിട്ടില്ല സാർ.
അതൊന്നും ഇവർ ചെയ്തില്ലല്ലോ. അതൊക്കെ നമ്മുടെ രാജ്യത്തെ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൻ്റെ പാർട്ടാണ്. അതാണ് പ്രശ്നം.
സാർ അവിടെയാണ്
ഞാൻ പറയുന്നത് അതൊരു കച്ചവടത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരങ്ങനെ കണക്കാക്കുന്നത്.
സാർ അവിടെയാണ് അതെ ഉണ്ട് ഉണ്ടായി സാർ.
അവർക്കെന്ത് നേട്ടം അതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അതവർ ആലോചിക്കുന്നുള്ളൂ.
ആ നേട്ടം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ്റെ കുശ കൗശല്യ കൗശലം അദ്ദേഹം കാണിച്ചത്. ഇന്നലെ ഇന്നലെ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞു, ക്രിസ്ത്യൻ പുരോഹിതരെ ഞങ്ങൾ നിങ്ങളെ മാനിക്കുന്നു. മന്നത്തിന് വരെ അദ്ദേഹം ഇന്നലെ സംസാരിച്ചു. എന്നിട്ട് അവസാനം ഇവിടുത്തെ സ്വർണ്ണക്കള്ളക്കടത്തിലൊരു കൊട്ടും കൊട്ടിയിട്ട് അദ്ദേഹം പോയി.
ഈ സ്വർണ്ണക്കള്ളക്കടത്തിലെ കൊട്ടിലെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് അങ്ങനെ കൊട്ടം നടക്കണത്? ഇയാളുടെ ഓഫീസാണ് ഈ കാര്യങ്ങൾ ചെയ്തെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഇവരെ പിടിച്ച് അകത്തിട്ടാൽ പോരെ?
അത് ഇവിടുന്ന് എഴുതി ഇവിടുന്ന് വി മുരളീധരനൊക്കെ പറഞ്ഞു കൊടുക്കുന്നതല്ലേ അദ്ദേഹം പറയുന്നത്.
അല്ലേ അല്ല, അതല്ല ഞാൻ പറയുന്നത്. അവരതിലെ ചെയ്യേണ്ടത്, അതായത് പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ അത് പാടില്ല.
തീർച്ചയായിട്ടും
പ്രധാനമന്ത്രി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ കള്ളക്കടത്ത് നടത്തിയവരാണ്, പിണറായി വിജയൻ്റെ ഓഫീസിലാണ് നടത്തിയതെങ്കിൽ എന്തുകൊണ്ട് പിണറായി വിജയനെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന ആളുകളെയും പിടിച്ച് ജയിലിലിടുന്നില്ല?
അവിടെ കാപട്യമുണ്ടോ ബി ജെ പിക്ക്?
അല്ല, അത് രാഷ്ട്രീയ അതിന് വി മുരളീധരൻ വി വി മുരളീധരൻ വി മുരളീധരൻ മറുപടി തിരിച്ച് പറഞ്ഞിട്ടുണ്ട്.
ബി ജെ പിക്കാർ തന്നെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണത്, മനസ്സിലായില്ലേ? അത് അല്ല, വി മുരളീധരൻ എന്ന് പറയുന്ന ആൾ എന്നെയൊന്നും KERALA ത്തിൽ എനിക്കൊന്ന് ബി ജെ പിക്കാർ കാര്യമായിട്ട് പരിഗണിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല. മോദിക്ക് കിട്ടുന്നതായിട്ടുള്ള അംഗീകാരം ഏതായാലും മുരളീധരന് ഇല്ലല്ലോ. പക്ഷേ ഞാൻ ബേസിക്കായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് KERALA ത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എങ്കിൽ എന്തുകൊണ്ട് ആ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പൂട്ടാനും സീൽ ചെയ്യാനും മുഖ്യമന്ത്രിയുടെ അടക്കമുള്ള ആളുകളെ ജയിലിടാനും ബി ജെ പി തയ്യാറാവുന്നില്ല, നരേന്ദ്രമോദി തയ്യാറാവുന്നില്ല? നരേന്ദ്രമോദി യാതൊരു കാപട്യമില്ലാതെ സത്യസന്ധമായിട്ടുള്ള രീതിയിലും ധീരമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന് നമ്മൾ പറയുമ്പോഴാണ് അതിൻ്റെ കാപട്യം ഇതിലൂടെ വെളിവാക്കപ്പെടുന്നത്.
അല്ല സാർ, കാപട്യം ഒരുപക്ഷെ ചിലപ്പോൾ ഒരു പത്ത് കാര്യങ്ങൾ ഒരു പത്ത് കാര്യങ്ങൾ പത്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഏഴ് കാര്യങ്ങൾ
അല്ല, അവരെ ചെയ്യണം. അല്ലല്ല, പ്രധാനമന്ത്രി എന്ന നിലക്ക് അല്ലല്ല പ്രധാനമന്ത്രി എന്ന നിലയ്ക്കൊരിക്കൽ പോലും ഇങ്ങനെയുള്ള വാചകം അദ്ദേഹം പ്രയോഗിക്കുകയല്ല ചെയ്യേണ്ടത്.
അതിവിടുന്ന് അതിവിടെ അതെ അല്ല അത് സാർ
അദ്ദേഹം തീർച്ചയായിട്ടും ഇവരെ പിടിക്കണമെന്നേ പറഞ്ഞു. ഇവർ ഇവർ ഇവരാണ് കൊള്ള നടത്തിയത് എങ്കിൽ തീർച്ചയായിട്ടും അവരെ പിടിച്ചകത്തിടണം. അകത്തിട്ടില്ലെങ്കിൽ എന്താണ് നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെ സുതാര്യത എന്ന് പറയുന്നത്?
എന്താണേലും ഇവിടെ നിന്നുള്ള ബി ജെ പിക്കാർ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ, അല്ലാതെ അദ്ദേഹത്തിന് മന്നത്തിൻ്റെ കാര്യമൊക്കെ അദ്ദേഹം പറയേണ്ട കാര്യമില്ല. ക്രിസ്ത്യൻ പുരോഹിതരെ അദ്ദേഹം വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പറയാമായിരിക്കാം. മന്നത്തിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞു, KERALA ത്തിലെ പൊളിറ്റിക്സിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു.
അല്ല, ശരിക്കും ഒരു പ്രധാനമന്ത്രി, നമുക്കറിയാം നെഹ്റു അടക്കമുള്ള നമ്മുടെ പ്രധാനമന്ത്രിമാരൊക്കെ ഇങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ ചെല്ലും. ആ സംസ്ഥാനങ്ങളിൽ ചെല്ലുന്ന സമയത്ത് സംസ്ഥാനങ്ങളിലെ വിഷയങ്ങൾ അവർക്ക് അറിയാൻ പാടുണ്ടാവില്ല. പക്ഷെ അവർ പഠിച്ചിട്ടാണ് പോകുന്നത്. അവരത് പഠിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പ്രത്യേകമായിട്ടുള്ള ടീമുണ്ട്. അവരിരുന്ന് പഠിക്കും. പിണറായി വിജയൻ പ്രസംഗിക്കുന്നതിന് എഴുതി കൊടുക്കുന്ന പ്രത്യേക ടീമിരുന്ന് എഴുതി കൊടുക്കുന്നതില്ല. നരേന്ദ്രമോദിക്കും അങ്ങനെയല്ലേ ചെയ്യുന്നത്, എല്ലാ ഭരണാധികാരിമാർക്കും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ KERALA ത്തിലെ കാര്യം വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ പഠിച്ച് വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ അത് ഇവർക്ക് എഴുതി കൊടുക്കുകയും എഴുതി കൊടുത്ത കാര്യം മനസ്സിലാക്കിയിട്ട് ഇവർ സംസാരിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്.
എന്തായാലും അതെ,
നേരത്തെ ഇതുമായിട്ട് ഒരു ഒരു വലിയ പ്രശ്നം എൻ്റെ മുന്നിൽ വന്നിരുന്ന ഇതാണ്. KERALA ത്തിൽ കായൽ സമ്മേളനം എന്ന് പറയുന്ന ഒരു മഹത്തായിട്ടുള്ള സമ്മേളനം ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഈ എറണാകുളം കായലിൽ നടക്കുകയുണ്ടായി. ആ കായൽ സമ്മേളനത്തിൻ്റെ നേതാവ് എന്ന് പറയുന്ന അയ്യങ്കാളിയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് പ്രധാനമന്ത്രിയെ കൊണ്ട് സംസാരിപ്പിച്ചവരാണ് KERALA ത്തിലെ ബി ജെ പിക്കാർ. അവരെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, അവർക്കറിയാൻ പാടില്ലാത്തതാണ്.
അത് സാർ അവർ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും KERALA ത്തിലൊരു കുറച്ച് വോട്ട് ബാങ്ക് കൊണ്ട്.
അത് അതാണ് പ്രശ്നം.
എന്തായാലും സാർ, ഇന്നലെ നമ്മൾ കണ്ടത്, ഇന്നലെ അദ്ദേഹം ഇവിടെ വന്ന് സംസാരിച്ച സ്ത്രീ ശാക്തീകരണത്തിന് വന്നു എന്നുള്ളതും സ്ത്രീകളുടെ വോട്ട് ഉറപ്പാണ് എന്നുള്ളതും KERALA ത്തിൽ അവർക്കൊരു അക്കൗണ്ട് തുറക്കും എന്നുള്ളതിൻ്റെ തെളിവായിട്ട് തന്നെ നമുക്കിത് കാണാം. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് KERALA ത്തിലെ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയായാലും കോൺഗ്രസ് ആയാലും ഇതാ പടുകുഴിയിലേക്ക് പതുക്കെ പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടെയല്ലേ കണ്ട
അല്ല, KERALA ത്തിൻ്റെ ഒരു പൊളിറ്റിക്സ് നമ്മൾ പരിശോധിക്കുമ്പോൾ ബി ജെ പി ക്രമേണ ക്രമേണ ശക്തി പ്രാപിച്ച് KERALA ത്തിലെ ഒരു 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 പ്രതിപക്ഷമായി തീരുകയും പിന്നീട് ഭരണപക്ഷമായി തീരുകയും ചെയ്യുന്ന പ്രക്രിയയിലേക്ക് പോകുമ്പോൾ KERALA ത്തിൽ നിലനിൽക്കുന്ന ഇപ്പോഴത്തെ രണ്ട് പ്രമുഖ കക്ഷികളിൽ ഒന്നും ഉണ്ടാവില്ല.
ആ ആ അതവരുടെ അജണ്ടയാണ്. അതെ, ഒന്നും ഉണ്ടാവില്ല. അത് അത് അതൊരു പക്ഷേ അതാരാണ്?
അതങ്ങനെ സംഭവിക്കുള്ളൂ. അതാരാണ് അത് നമുക്ക് പറയാൻ പറ്റില്ല. സി പി എം ആണോ കോൺഗ്രസ് ആണോ ഇല്ലാതാവണോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാൻ കാണാനേ പറ്റുകയുള്ളൂ.
അതെ, എന്തായാലും എന്തായാലും ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തിലെ ചുവപ്പ് നാടയുടെ ആ പ്രസരം അല്ലെങ്കിൽ ചുവപ്പ് നാട കൊണ്ട് കുരുങ്ങിക്കിടന്ന സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളിൽ നരേന്ദ്രമോദി ഇടപെട്ടു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് അദ്ദേഹം ഈ പത്താമത്തെ കൊല്ലവും തേക്കാൻ പോകുന്നതെന്ന് ഒരു ഇടതുപക്ഷ അനുഭാവിയായ താങ്കൾക്കും സമ്മതിക്കേണ്ടി വരില്ലേ? ഇതിൽ ഞാൻ ഈ ചോദ്യം അവസാനിപ്പിക്കുന്നു.
അല്ല, രാഷ്ട്രീയം എന്ന് പറയുന്നത് വലിയ സാധ്യതയുടെ ഒരു ഒരു പ്രവർത്തന മേഖലയാണ്. എങ്ങനെയൊക്കെയാണ് ഇന്ത്യയിൽ അധികാരത്തിൽ എത്തിച്ചേരാനും ആ അധികാരം നിലനിർത്താനും കഴിയുക എന്ന വളരെ വിസ്തൃതമായിട്ടുള്ള പഠനം നടത്തുകയും അതിനനുസരിച്ച് പ്രൊഫഷണലായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു പാർട്ടി എന്ന നിലക്കാണ് ബി ജെ പി. അവർക്ക് അധികാരം നിലനിർത്താൻ കഴിയുന്ന മുപ്പത്തിയൊന്ന് ശതമാനം വോട്ട് നേടിയിട്ട് പോലും അവർക്ക് അധികാരത്തിൽ എത്തിച്ചേരാനായിട്ട് രണ്ടായിരത്തി പതിനാലിൽ കഴിഞ്ഞു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം അവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രക്രിയ എന്താണ്? എവിടെയാണ് അവർക്ക് തെറ്റുപറ്റുന്നത്? തെരഞ്ഞെടുപ്പ് പരാജയങ്ങളുണ്ടാകും. ആ പരാജയങ്ങളെ വിജയങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? വളരെ കുറച്ച് വോട്ട് നഷ്ടത്തിൽ പരാജയപ്പെട്ട നൂറ് സീറ്റോളം കണ്ടെത്തുകയും അവിടെ കേന്ദ്രീകരിക്കുകയും ആ നൂറ് സീറ്റ് പിടിച്ചെടുക്കുകയും ചെയ്യുന്നതിന് എന്ത് ചെയ്യണം എന്ന് വളരെ കൃത്യമായിട്ട് പരിശോധന നടത്തുകയും ചെയ്യുന്നൊരു സംവിധാനമായിട്ട് അവരുടെ സംവിധാനം മാറുകയാണ് ചെയ്യുന്നത്. ഛത്തീസ്ഗഡിൽ അതാണ് അവർ ചെയ്തത്. അതിൽ വലിയ വിജയം അവർക്ക് നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞു.
എന്തായാലും സാർ എന്തായാലും സാർ
അങ്ങനെയാണ് ഈ വിജയത്തിലേക്ക് രാഷ്ട്രീയ പ്രസ്ഥാനം പതുക്കെ നിറഞ്ഞു കയറുന്നത്.
എന്തായാലും സാർ അത് ഇവിടുത്തെ ബുദ്ധിജീവികളെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാർ മനസ്സുകൊണ്ടല്ലെങ്കിലും ആണെങ്കിലും അംഗീകരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.